ജാർഖണ്ഡിൽ പരസ്യപ്രചാരണം അവസാന മണിക്കൂറുകളിലേക്ക് അടുക്കുമ്പോൾ ബിജെപിക്ക് തിരിച്ചടി. മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിച്ച് വിദ്വേഷ പ്രചാരണം നടത്തിയ ബിജെപിക്ക് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണം തേടി കത്തയച്ചു. വർഗീയ പരാമർശമടങ്ങുന്ന പോസ്റ്റുകൾ സമൂഹ മാധ്യമങ്ങളിൽ നിന്നും നീക്കണമെന്ന് കമ്മീഷൻ നിർദ്ദേശം നൽകി. കൊട്ടിക്കലാശത്തിൽ ഇരു മുന്നണികളുടെയും ദേശീയ നേതാക്കൾ പങ്കെടുക്കും.
ഒരു മാസത്തിലേറെ നീണ്ടുനിന്ന വാശിയേറിയ തെരഞ്ഞെടുപ്പ് പ്രചാരണം ഇന്ന് അവസാനിക്കാനിരിക്കെയാണ് ബിജെപിക്കെതിരെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടി. മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിച്ച് സമൂഹമാധ്യമങ്ങളിൽ വിദ്വേഷ പോസ്റ്റുകൾ പ്രചരിപ്പിച്ച ബിജെപിക്കെതിരെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കത്തയച്ചു. വർഗീയ പരാമർശങ്ങളടങ്ങുന്ന പ്രചാരണ പരസ്യം നീക്കം ചെയ്യണമെന്ന് കമ്മീഷൻ കർശന നിർദ്ദേശം നൽകി. പെരുമാറ്റച്ചട്ടം ലംഘിച്ചതിന്റെ വിശദീകരണം നൽകാനും കമ്മീഷൻ ആവശ്യപ്പെട്ടു. ജെഎംഎം, കോൺഗ്രസ് എന്നിവരുടെ പരാതിയിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടി. എന്നാൽ പ്രചാരണം അവസാനിക്കാൻ മണിക്കൂറുകൾ ബാക്കി നിൽക്കെ നടപടി സ്വീകരിച്ച് കണ്ണിൽ പൊടിയിടാനുള്ള ശ്രമമാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൈക്കൊണ്ടത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അമിത് ഷാ, അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ, ബിജെപി അധ്യക്ഷൻ ജെ.പി. നദ്ദ തുടങ്ങിയവരെല്ലാം ജാർഖണ്ഡിൽ വർഗീയ പ്രചാരണം അഴിച്ചുവിടുകയായിരുന്നു. അതേസമയം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കോൺഗ്രസിന്റെ പ്രചാരണത്തിന് മാത്രമാണ് പങ്കെടുത്തത് എന്ന ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. 38 മണ്ഡലങ്ങളിലേക്കുള്ള രണ്ടാം ഘട്ട വോട്ടെടുപ്പിൽ മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ, ഭാര്യ കൽപ്പന സോറൻ, ബിജെപി അധ്യക്ഷൻ ബാബുലാൽ മറാണ്ടിയടക്കം 528 സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. ഒന്നാം ഘട്ടത്തിൽ പോളിംഗ് ശതമാനത്തിലുണ്ടായ വർധനവ് രണ്ടാം ഘട്ടത്തിലും ആവർത്തിക്കുമെന്ന കണക്കുകൂട്ടലിലാണ് മുന്നണികൾ. Kairali News, Delhi.